ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിയെ ഇറക്കി വിടുകയാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ ചോദിച്ചതിനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് പറയുക, എനിക്ക് മനസ്സിന് വിഷമമാവുന്നു എന്നില്ലെങ്കിൽ ഷട്ടപ്പ് എന്ന് പറയൂ, അതെങ്കിലും കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖമുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ വണ്ടി അങ്ങ് നിർത്തുകയാണ് കേട്ടോ. ഒരുപാട് നേരമായി ശ്രുതി ഇത് ആവർത്തിക്കുന്ന, അതുകൊണ്ട് തന്നെ വണ്ടി നിർത്തുമ്പോൾ ശ്രുതി ചിരിച്ചും കൊണ്ട് എന്താ അശ്വിൻ സാർ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ എന്ത് ചെയ്യും, നീ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ, മര്യാദയ്ക്ക് എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഗെറ്റ് ഔട്ട് എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി ഞാനതിനെ എന്താ ചെയ്തത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് ശ്രുതി അശ്വിനോട് ചോദിക്കുമ്പോൾ അശ്വിൻ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ പോയിരിക്കണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി തൻ്റെ വണ്ടിയുടെ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ ഊരാൻ ശ്രമിക്കുന്ന സമയത്ത് അത് ഊരാൻ കിട്ടുന്നില്ല. അപ്പോൾ അശ്വിൻ തന്നെ അത് വേഗം ഊരിയെടുക്കണം, അത്രയും കലിപ്പിലാണ് അശ്വിൻ. എന്നിട്ട് മര്യാദക്ക് പോ എന്ന് പറയണേ. അപ്പോൾ ശ്രുതി അവിടെ ഇറങ്ങുമ്പോൾ ശ്രുതി അശ്വിനെ ഇങ്ങനെ ഈ വണ്ടിയുടെ സൈഡ് ഗ്ലാസ്സിലൂടെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കൂട്ടോ. പക്ഷേ അശ്വിനാണെങ്കിൽ അതിനൊരു കാര്യമായ ഒരു വില കൊടുക്കില്ല. അങ്ങനെ അശ്വിൻ അങ്ങ് പോവാണ്. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട് വേണമെങ്കിൽ പൈസ എന്നാന്ന് പറയുമ്പോൾ ശ്രുതി വാങ്ങുന്നില്ല കേട്ടോ. ഇതേ സമയം ശ്രുതിയുടെ വീട്ടുകാർ പ്രീതി ശ്രുതിയെ എത്താത്തത് കൊണ്ട് തന്നെ ടെൻഷനാവാണ്. തൻ്റെ അച്ഛന് ഇങ്ങനെ അറ്റാക്ക് ആണെന്ന് ശ്യാമ വരുത്തി തീർക്കാണ്. ശ്യാമാണ് അത് ഉണ്ടാക്കിയതെന്ന് ആരും അറിയില്ല. അങ്ങനെ അമ്മായിയൊക്കെ അത് വിശ്വസിച്ച് ഇങ്ങനെ ശ്രുതിയുടെ അച്ഛനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ഡോക്ടർ ചികിത്സ തേടുകയാണ്. എന്നാൽ പുറത്താണെങ്കിലും ശ്യാമ നല്ല അഭിനയം അഭിനയിക്കുകയാണ്. എന്നാലും ശ്രുതി വരുമ്പോൾ എന്ത് പറയും, ശ്രുതിയുടെ അച്ഛന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, എന്തൊരു കഷ്ടമാണ്, എൻ്റെ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ശ്യാം അവർക്ക് മുന്നിൽ കരയുമ്പോൾ അവർ ഈ ശ്യാമിൻ്റെ അഭിനയം കറക്റ്റാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടോട്ട് ഡോക്ടർ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ് പേടിക്കാനൊന്നുമില്ല, ഓക്സിജൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ആൾ ഉഷാറാണ്, ചെറിയൊരു അറ്റാക്ക് പോലെ വന്നു, പേടിക്കണ്ട, എന്തായാലും ഓക്സിജൻ കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞാൽ ബോധം വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം ശ്യാമാണെങ്കിലോ പെട്ടെന്ന് അതിനുള്ളിലോട്ട് അങ്ങ് കയറുകയാണ്. അങ്ങനെ ഓക്സിജൻ്റെ അളവും ഒക്കെ അങ്ങ് തെറ്റിക്കുകയാണ് കേട്ടോ. അങ്ങ് ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്നത് കൊണ്ട് തന്നെ ശ്രുതിയുടെ അച്ഛന് വീണ്ടും ശ്വാസമുട്ടൽ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതി തൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ശ്രുതിയോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുകയാണ്, നിൻ്റെ അച്ഛന് സുഖമില്ലാതെ ചെറിയ അറ്റാക്കാൻ തോന്നുന്നു, അങ്ങോട്ടേക്ക് കൊണ്ടുപോയിരിക്കുക എന്ന് പറയുമ്പോൾ ശ്രുതി ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ തൻ്റെ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ശ്രുതി കരയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഇത്രയേ ആയുസുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശ്യാമിൻ്റെ ശ്യാമും ശ്രുതിയുടെ അച്ഛനെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്സിജൻ്റെ അളവൊക്കെ അങ്ങ് കൂട്ടിയിട്ട് അങ്ങ് കൊല്ലാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി പുറത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ ശ്രുതി പ്രീതിയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ പ്രീതി പറയണേ എന്താ നമുക്ക് ഇങ്ങനെ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് എൻ്റെ അച്ഛനൊരു കുഴപ്പമില്ലല്ലോ, എൻ്റെ അച്ഛനെ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഐ സിയുവിനുള്ളിലോട്ട് അങ്ങ് കയറാൻ കേട്ടോ. അപ്പോൾ കാണാൻ ശ്യാം ആ ഐ സിയുവിനുള്ളിൽ നിൽക്കുന്നത് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ഡോക്ടറും അങ്ങ് വരികയാണ്. അങ്ങനെ ഡോക്ടർ വന്ന് നോക്കുമ്പോൾ ഓക്സിജൻ്റെ അളവൊക്കെ തെറ്റിമറിച്ച് വെച്ചിരിക്കുന്നു. ഇത് കണ്ട ഉടനെ തന്നെ ഡോക്ടർക്ക് ശ്യാമിലൊരു സംശയം തോന്നിയിട്ടോ. അങ്ങനെ ഡോക്ടർ ചോദിക്കും, നിങ്ങൾ എന്താ ഈ റൂമിൽ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അവിടെ അപ്പോഴേക്കും ശ്രുതി സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. അച്ഛാ അച്ഛന് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അച്ഛനിങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങാണ്. മോളെ മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിൽ വീട്ടിലെത്തിയിരിക്കുന്നു. അങ്ങനെ വീട്ടിലെ വേലക്കാരൻ ഇങ്ങനെ ശ്രുതിയുടെ അച്ഛനെ വയ്യ എന്നുള്ള കാര്യം പറയാൻ ഒരുങ്ങുമ്പോൾ അശ്വിനാണെങ്കിലും ഇതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല. ഭയങ്കര ദേഷ്യത്തോടു കൂടി തൻ്റെ റൂമിലങ്ങ് പോയിട്ട് കതകടക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ ആ പെരുമാറ്റ രീതിയും തൻ്റെ ആ ഒരു മീറ്റിംഗ് നടക്കാത്ത ആ ഒരു ഇതൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനായി അങ്ങ് കയറുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇങ്ങനെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ആകാശിനോട് അഞ്ജലി വന്നിട്ട് പറയുകയാണ്, നമുക്ക് പെട്ടെന്ന് മോനെ അങ്ങോട്ടേക്ക് പോവാം, പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തോട്ട് പോവാം, ശ്രുതി എന്തെല്ലാം സഹായം വീട്ടിന് ചെയ്തിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ മനോരമ വന്നിട്ട് പറയാണ്, ആ കൾച്ചർ ഇല്ലാത്ത ആ പെണ്ണിൻ്റെ അടുത്തോട്ട് ആരും പോകണ്ട, ഇവിടുന്ന് ആരും പോകാൻ സമ്മതിക്കില്ല, പ്രത്യേകിച്ച് എൻ്റെ മോനെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ അഞ്ജലി പറയുന്നുണ്ട്, ഇത്രയും താവ് ഇത് ആൻറ്റി എന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമല്ല അവളെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് മുത്തശ്ശി വരികയാണ്. അങ്ങനെ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് എന്താ നീ മനോരമ ഇങ്ങനെ സംസാരിക്കുന്നത്? നീ ഇന്ന് മുതൽ ഞാനൊരു കാര്യം നിന്നെ ഓർമ്മപ്പെടുത്താൻ, നീ എങ്ങനെയുള്ള വീട്ടിൽ നിന്ന് വന്നവളാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തണ്ടല്ലോ. അപ്പോൾ നിൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് തന്നെ പറയാം. നിനക്ക് ഇനി വീട്ടിൽ എത്ര ദിവസം സ്ഥാനമുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇതുവരെ പൈസ എന്നോ പണമില്ലാത്തോ എന്നൊക്കെ പറഞ്ഞ് ഒരാളെ തരം താഴ്ത്തിയുള്ള സംസാരമുണ്ടല്ലോ, അത് ഞാൻ പുറത്തു തരില്ല. പിന്നെ ആകാശ്, നീ പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലാൻ നോക്കൂ, ശ്രുതിക്കൊരു സഹായമാവുകയാണെങ്കിൽ അതാവട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് ഈ ബഹളവും ഈ സംസാരമൊക്കെ കേട്ട് പെട്ടെന്ന് അശ്വിൻ റൂമിൽ നിന്ന് താഴെ വരുമ്പോൾ എന്തിനാണ് ആൻറ്റി പിണങ്ങി പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ആൻറ്റി എന്തിനാ പിണങ്ങി പോകുന്നതെന്ന് അഞ്ജലി അവിടെ മറുപടി പറയാം കേട്ടോ. ശ്രുതിയുടെ അച്ഛന് പെട്ടെന്ന് അറ്റാക്കായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നു, എപ്പോഴാടാ നീ വന്നത്, നീ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി ഇങ്ങനെ ചൂടാവുമ്പോൾ അവിടെ എന്ത് പറയണമെന്നറിയാതെ അവിടെ അശ്വിൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വീണ്ടും അഞ്ജലി ചോദിക്കുകയാണ്, എവിടെ ശ്രുതി, ശ്രുതി ശ്രുതിയുടെ വീട്ടിൽ ഇറക്കിയിട്ടാണോ നീ വന്നതെന്ന് അശ്വിനോട് ചോദിക്കുമ്പോൾ അശ്വിൻ ഇക്കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ഈശ്വര, ഞാൻ അവളെ നടുവഴി പെരുവഴിയിലാണല്ലോ ഇറക്കി വിട്ടത്, തെറ്റാണല്ലോ ചെയ്തതെന്ന ഭാവം ഇങ്ങനെ അശ്വിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി ചോദിക്കുന്നതിന് മറുപടി ഒന്നും അശ്വിൻ പറയുന്നില്ല എന്ന് കാണുമ്പോൾ ആകാശിനെയും കൂട്ടി അഞ്ജലി അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അച്ഛനെ ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ ഒരുങ്ങാണ്. ശ്യാം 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 എന്നിങ്ങനെ പറയാണ്, ശ്യാമാണ് എന്നെ ഇത് ചെയ്തത് എന്നിങ്ങനെ ശ്രുതിയുടെ അച്ഛൻ പറയാൻ ഒരുങ്ങുമ്പോൾ അവിടെ ഡോക്ടർ വരികയാണ്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഈ അത് ഈ ശ്യാം ശ്യാം എന്ന് ശ്രുതിയുടെ അച്ഛനിങ്ങനെ പറയുന്ന ഒരുങ്ങുന്ന സമയത്ത് ശ്യാമിൻ്റെ അച്ഛൻ്റെ സോറി ശ്രുതിയുടെ അച്ഛൻ്റെ മുന്നിലോട്ട് ശ്യാം അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അതോടുകൂടി അയാൾക്ക് വീണ്ടും ഒരു അറ്റാക്ക് പോലെ അങ്ങ് കാണിക്കുകയാണ്. അതോടുകൂടി ഡോക്ടർ പറയാണ്, ഇയാൾക്ക് ഒരു അറ്റാക്കും കൂടി ഇപ്പോൾ വന്നു, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പുറത്തിറങ്ങൂ എന്ന് പറഞ്ഞ് പുറത്തിറക്കുകയാണ് കേട്ടോ. അതേസമയം അഞ്ജലിയും ശ്രുതിയും ശ്രുതിയുടെ അമ്മയും അതുപോലെ മുത്തശ്ശിയൊക്കെ ഇങ്ങനെ നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയല്ല അമ്മായിയൊക്കെ നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്യാം എന്ത് ചെയ്യും, പെട്ടെന്ന് അവിടെ നിന്നും പോയിട്ട് അവിടെ ഇങ്ങനെ ദൈവങ്ങളുടെ ഒരു ആ ഒരു പൂജാമുറി പോലെ ഉണ്ടാവും കേട്ടോ. അവിടെ ചെന്നിട്ട് അഗ്നിയുടെ മുകളിൽ അങ്ങ് കൈ വെക്കുകയാണ്. എന്നിട്ട് എൻ്റെ കൈ പൊള്ളട്ടെ, എനിക്കിനി കൈ വേണ്ട, എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എനിക്ക് തന്നെ കൊണ്ടുവരേണ്ടി വന്നില്ലേ ശ്രുതിയുടെ അച്ഛനെ, എനിക്ക് താങ്ങുന്നില്ല, ശ്രുതിയോട് ഞാൻ എന്ത് പറയും എന്നൊക്കെ ശ്രുതി വരുന്നത് കണ്ടിട്ടാണ് കേട്ടോ ശ്യാം പറയുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ശ്രുതി എന്താ എന്താ ശ്യാം നീ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്യാമിൻ്റെ കൈ അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ശ്യാമിൻ്റെ കൈ നന്നായി പൊള്ളിയിരിക്കുന്നു. അതോടുകൂടി എന്ത് ചെയ്യും, ഒരു കർച്ചീഫ് എടുത്ത് ശ്രുതിയുടെ തന്നെ ഒരു കർച്ചീഫ് എടുത്ത് കെട്ടുകയാണ്. എന്നിട്ട് ശ്രുതി പറയാൻ ഒരുങ്ങുകയാണ്, ഇങ്ങനെയൊന്നും എന്നങ്ങ് പറയുമ്പോഴേക്കും അവിടെ ശ്രുതിയുടെ അമ്മയുടെ നിലവിളി കേൾക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഓടുകയാണ്. അങ്ങനെ ശ്രുതി എന്താണ് ശ്യാമിനോട് പറയാൻ ഒരുങ്ങുന്നതെന്ന് ആശ്വാസമുള്ള ആ വാക്കുകൾ കേൾക്കാൻ ശ്യാമിന് അങ്ങ് യോഗമില്ലാതായി പോവാണ് കേട്ടോ. ഇതേ സമയം ശ്രുതി ഐസിനുള്ളിലോട്ട് ഓടിച്ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, തൻ്റെ അച്ഛൻ്റെ ഒരു സൈഡ് മൊത്തത്തിൽ കുഴഞ്ഞിരിക്കുന്നു, ചെറിയൊക്കെ കോടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയണേ, സോറി ശ്രുതി, ഇവർക്ക് വീണ്ടും ഒരു അറ്റാക്ക് സംഭവിച്ചത് കൊണ്ട് തന്നെ ഇവരുടെ ഒരു സൈഡ് കോടിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഡോക്ടർ പറയണം, ഇനി ഇവർക്ക് സംസാരിക്കാൻ കഴിയില്ല, ഇവരൊരു കോമ പോലെ കുറച്ച് നാളുകൾ കിടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി അവിടെ നിന്ന് പുറത്തോട്ട് പൊട്ടിക്കരഞ്ഞും കൊണ്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട അമ്മായി അതുപോലെ ശ്രുതിയുടെ അമ്മയും പ്രീതിയൊക്കെ പുറത്ത് നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അഞ്ജലി കയറി വരുന്ന കേട്ടോ. അഞ്ജലിയെ കണ്ട ശ്യാമ പെട്ടെന്ന് അവിടെ നിന്ന് മാറുകയാണ്. യാദൃശ്ചികമായിട്ടാണ് ശ്യാമ അഞ്ജലിയെ കണ്ടത്, പക്ഷെ അവിടെ നിന്ന് അങ്ങ് മാറുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കരയുന്നത് കാണുമ്പോൾ അഞ്ജലി പറയാണ്, നീ എന്ത് ധൈര്യമുള്ള ധൈര്യ ധൈര്യമുള്ള ഒരു പെൺകുട്ടിയാണ്, എന്നിട്ട് നീ എന്താ ഇവർക്കൊക്കെ ധൈര്യം കൊടുക്കേണ്ട സ്ഥാനത്ത് നീ ഇങ്ങനെ പൊട്ടിക്കരയുന്നത്, അതിനൊന്നും ഒരു അർത്ഥമില്ല മോള്, നല്ല ധൈര്യത്തോടു കൂടി എല്ലാം നേരിടാൻ പഠിക്കുക എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ വാക്കുകൾ അഞ്ജലി പറയുമ്പോൾ ശ്രുതിയുടെ സമനില തെറ്റുകയാണ്. പിന്നീട് ശ്രുതി അങ്ങ് കുറച്ചങ്ങ് അപ്പുറത്തോട്ട് നീങ്ങി നീങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഒരു ഒഴിഞ്ഞ പ്രദേശമായ ഒരു ഒഴിഞ്ഞ ഒരു ഹോളായിരിക്കും. അവിടെ ചെന്ന് ശ്രുതി അങ്ങ് ഇരിക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് അശ്വിൻ വന്നിരിക്കുന്നു കേട്ടോ. അശ്വിൻ ശ്രുതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുമ്പോൾ ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനെ കാണട്ടോ. അതോടുകൂടി ശ്രുതിക്ക് ഒരു മനസ്സിനൊരു വല്ലാത്തൊരു സുഖം തോന്നണം കേട്ടോ. അങ്ങനെ അശ്വിനെ കണ്ട ശ്രുതി എന്ത് ചെയ്യും, അശ്വിൻ എന്ന് പറഞ്ഞ് പതുക്കെ അങ്ങ് എണീറ്റിട്ട് ഓരോ ചുവടുകളും അശ്വിൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ വെച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അശ്വിൻ അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്. ഇതേ സമയം ശ്രുതി എന്ത് ചെയ്യും, ഓടിച്ചെന്ന് അശ്വിനെ അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. ഇതോടുകൂടി ശ്രുതി ആദ്യം പറയുന്നുണ്ട്, ഈശ്വര എനിക്ക് ധൈര്യമെല്ലാം കൈവരുന്നു പോകുന്നു, എൻ്റെ അമ്മയെ അച്ഛനെയും എൻ്റെ ചേച്ചിയൊക്കെ ധൈര്യം കൊടുക്കേണ്ടത് ഞാനാണ്, പക്ഷേ എനിക്ക് പോലും കിട്ടുന്നില്ല, എൻ്റെ അച്ഛൻ തളർന്നത് കൊണ്ട് തന്നെ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോഴാണ് അശ്വിൻ വന്നിരിക്കുന്നത്. അങ്ങനെ അശ്വിനെ കെട്ടിപ്പിടിച്ചിട്ട് ശ്രുതി പറയാണ്, അശ്വിൻ എനിക്ക് എന്ത് സങ്കടങ്ങളും നേരിടാൻ കഴിയും, പക്ഷേ ഇപ്പോൾ ഞാൻ തളർന്നിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. പിന്നീട് അച്ഛനായി എന്നെ നോക്കി വളർത്തിയത് എൻ്റെ ഈ അച്ഛനാണ്. എനിക്ക് അച്ഛൻ്റെ ഒരു കുറവ് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ ആ അച്ഛൻ തളർന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് താങ്ങുന്നില്ല അശ്വിൻ, എൻ്റെ മനസ്സ് പിടിവിട്ടു പോകുന്നു, എനിക്ക് ഭ്രാന്താവുന്നു എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കരയുമ്പോൾ അശ്വിൻ തൻ്റെ കൈകൾ കൊണ്ട് ശ്രുതിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷെ എന്തുകൊണ്ടോ അശ്വിന് ആ കൈ അങ്ങനെ തന്നെ പിടിക്കാൻ തോന്നുന്നു, ശ്രുതിയുടെ ദേഹത്ത് തൊടാൻ തോന്നുന്നില്ല. അങ്ങനെ ശ്രുതി കുറേ നേരം അശ്വിന്റെ നെഞ്ചിൽ തന്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കാണ്. അശ്വിനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നതിനോട് കൂടി, അശ്വിന്റെ നെഞ്ചിൽ കിടക്കുന്നതിനോട് കൂടി ശ്രുതിക്ക് അങ്ങ് മനസ്സമാധാനം കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കുറേ കരഞ്ഞതിന് ശേഷം പിന്നീട് ശ്രുതിയുടെ ആ ധൈര്യം പിൻ പിറകിലോട്ട് തന്നെ വന്നിരിക്കുന്നു. തിരിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ശ്രുതി പെട്ടെന്ന് അശ്വിനെ അങ്ങോട്ട് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിനാണെങ്കിലും ശ്രുതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിയെ തൊടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലോ എന്നെ തൊടണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് തിരിഞ്ഞങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അശ്വിൻ ആകെ കുറ്റബോധമാകുകയാണ്. വീട്ടിൽ ചെന്നതിന് ശേഷം അവൾ എന്നെ കണ്ടപ്പോഴാണ് അവളുടെ കരച്ചിലെല്ലാം എന്റെ നെഞ്ചിലാണ് അവൾ ഇറക്കി വെച്ചത്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് അവളെ ആശ്വസിപ്പിക്കാൻ തോന്നിയില്ലല്ലോ, അവളെ സമാധാനിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ലല്ലോ. എന്തുകൊണ്ടാണ് എന്റെ കൈ അവളുടെ ദേഹത്ത് പതിയാഞ്ഞിരുന്നത്? എന്ത് വൃത്തികെട്ടവനാണ് ഞാൻ, ഇത്രയും നീചനാണോ ഞാൻ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന സ്റ്റോറിയെ.